മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് രണ്ടാം ക്ലാസ് അറബിക്ക് നാല് യൂണിറ്റിലെ ക്രിസ്മസ് പരീക്ഷ വരികയാണ്. നാല് യൂണിറ്റ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു നമ്മുടെ പാഠഭാഗത്തിൽ. അതിൻ്റെ ക്ലാസ്സുകളൊക്കെ ഈ ചാനലിലെ ഫോർത്ത് സ്റ്റാൻഡേർഡ് Arabic Guide എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട് കേട്ടോ. നാല് യൂണിറ്റിൻ്റെയും നാല് യൂണിറ്റിലെ പാഠഭാഗങ്ങളുടെയും ക്ലാസ് അവിടെ കിടക്കുന്നുണ്ട്. മക്കൾ കണ്ടിട്ടില്ലെങ്കിലും പോയി കാണണം. ഓക്കെ, ഇനി നമുക്ക് നമ്മളെ ക്രിസ്മസ് പരീക്ഷ അല്ലെങ്കിൽ രണ്ടാം പാദവാർഷിക പരീക്ഷ വരുമല്ലേ, അതിന് വരുന്ന അല്ലെങ്കിൽ അതിന് വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങൾ മക്കൾക്ക് പരിചയപ്പെടുത്താണ്. ഓക്കെ, അപ്പം നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ഇവിടെ നോക്കൂ മക്കളെ, കൂട്ട് ഒന്നാമത്തെ ചോദ്യം, കൂട്ടുകാരനെ കണ്ടെത്തി ശരിയായ നമ്പറിലേക്ക് വരയ്ക്കാം. മക്കളെ, ഇരുപത് വരെ പഠിച്ചിട്ടുണ്ടല്ലോ നമ്പർ അറബിക്കിലല്ലേ? ആ നമ്പർ ഇങ്ങനെ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. അപ്പം നമുക്കൊരു കൂട്ടുകാരനെ കിട്ടും അല്ലേ? എങ്ങനെ വരയ്ക്കാം? വാഹിദ് അല്ലേ? വാഹിദ് എന്ന് ഇങ്ങനെ വരച്ചു. പിന്നെ ഇസ്നാനി, ഇസ്നാനിന്ന് സലാസ, പിന്നെ അർബ, പിന്നെ ഖംസ, പിന്നെ സിത്ത, സബ, സമാനിയ, തിസ, അഷറ, വാഹിദ് അഷറ, ഇസ്നാഷറ, സലാസ അഷറ, അർബ അഷറ, ഖംസ അഷറ, പിന്നെ സിത്ത അഷറ. അതവിടെ വരച്ചിട്ടുണ്ട് അല്ലേ? നമ്മൾ വരയ്ക്കണോ? സമാനി അഷറ, പിന്നെയോ അല്ല സബ അഷറ, സമാനി അഷറ, തിസ അഷറ, ഇഷ്റൂൻ. ഇത്രയും വരച്ചപ്പോൾ നമുക്കൊരാളെ കിട്ടിയില്ലേ? ആരാണ്? ടെഡി ബിയർ തന്നെ. ഈ ചിത്രം ഇങ്ങനെ നമ്പർ ചേർത്ത് വരയ്ക്കണം, അതാണ് പ്രവർത്തനം. ഓക്കെ, സിമ്പിൾ അല്ലേ? അടുത്ത് നമുക്ക് നോക്കാം. ഇവിടെ കുറേ ഹൈ ഡോൾഫിൻസ് ഉണ്ട്, സ്റ്റാർ ഉണ്ട് അല്ലേ? ഇവിടെ കുറേ ഫറാഷത്തുകളുണ്ട്. ഇവിടെയൊക്കെ നമ്പർ കൊടുത്തിട്ടുണ്ട് കണ്ടോ? കം, എത്ര ഡോൾഫിൻ ഉണ്ട് ഇവിടെ? സിത്താഷറ, പതിനാറെണ്ണം ഉണ്ട്. പതിനാറെണ്ണത്തിന് നമ്മൾ അതിലേക്ക് ചേർത്തിട്ടുണ്ട് അല്ലേ? പതിനാറ്. ഇവിടെ അത് പതിനേഴെണ്ണം ഉണ്ട് അല്ലേ? പതിനേഴ് നമുക്ക് എങ്ങനെ വരയ്ക്കാം? പതിനേഴ് പതിനേഴ് വരയ്ക്കാം. സബ് ആഷറ, സബ് ആഷറ എന്ന് നമുക്ക് ഇങ്ങനെ വരയ്ക്കാം അടുത്തതോ കം ഫറാഷത്തൻ, എത്ര പൂമ്പാറ്റയുണ്ട്? വാഹിദ് ഇസ്നാനി സലാസ അർബ ഖംസ സിത്ത സബ സമാനിയ തിസ അഷറ അഹദ അഷറ ഇസ്ന അഷറ സലാസ അഷറ അർബ അഷറ ഖംസ അഷറ സിത്ത അഷറ സബ അഷറ സമാനിയത്ത് അഷറ തിസ അഷറ ഇഷ്റൂൻ. ഇരുപതെണ്ണം ഉണ്ട് അല്ലേ? നമുക്ക് ഇരുപത് എങ്ങനെ വരയ്ക്കാം? ഇഷ്റൂൻ ഇവിടെ കിടക്കണില്ലേ, അതിലേക്ക് വരയ്ക്കണം. സിമ്പിൾ അല്ലേ? ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ പ്രവർത്തനം നോക്കാം. ശരിയായ ബലൂണിലേക്ക് വരയ്ക്കണം. ഉണ്ടോ? ഇവിടെ ഹാദിഹിയുണ്ട്, ഹാദയുണ്ട്. ഹാദിഹി വരുമ്പോൾ ഏത് വാക്ക് വരും, ഹാദ വരുമ്പോൾ ഏത് വാക്ക് വരുന്ന സാർ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഒരെണ്ണം അല്ലേ? ഹാദ ബാബുൻ അല്ലേ? അതാണ് ഇങ്ങനെ വരച്ചിരിക്കുന്നത്. ഇവിടെയോ ഹാദിഹിയാണ്, അതുകൊണ്ട് മിർവഹ, മിർവഹ മുഅന്നസാണ് അല്ലേ, ഗേളായ വാക്ക്. അപ്പൊ അടുത്തത് ഈ നാഫിദ ഏതിലേക്ക് വരും? ഗേളല്ലേ വാക്ക്, അപ്പൊ നമ്മൾ ഇതിലേക്ക് വരയ്ക്കും അല്ലേ? ഉം ഇനി അടുത്തത് സെല്ലത്താണ്. സെല്ലത്ത് ഏതിൽ വരും? അതും ഹാദിഹിയാണ് അല്ലേ, ഹാദിഹി. മക്തബോ, മക്തബ്, മക്തബ് മുദക്കർ, ഹാദാ മക്തബ്. കുർസിയും ഹാദാ കുർസി. സിമ്പിൾ അല്ലേ? അങ്ങനെ വരച്ചു വെച്ചാൽ അതിൻ്റെ ഉത്തരവായി. ഓക്കെ, ഞാൻ അടുത്ത പ്രവർത്തനം നമുക്ക് നോക്കാം. ഗാന്ധിജിയെ മനസ്സിലാക്കാം അല്ലേ? ഗാന്ധിജി ആരാണെന്നറിയല്ലേ മക്കൾക്ക് അല്ലേ? ഏ അദ്ദേഹത്തിന്റെ മുഴുവൻ പേരൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അൽ ഇസ്മ, ഗാന്ധിയുടെ പേരെന്താ? മഹാത്മാഗാന്ധി എന്നല്ലേ? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി അല്ലെങ്കിൽ മഹാത്മാഗാന്ധി എന്നല്ലേ? അപ്പൊ നമുക്കിവിടെ മഹാത്മാഗാന്ധി എന്ന് എഴുതി കൊടുക്കണം. അത് എവിടെ നിന്ന് എഴുതണം? ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട് സാറ്. അപ്പൊ നമ്മൾ ഈ മഹാത്മാഗാന്ധി എന്നുള്ളത് ഇവിടെ എഴുതി കൊടുക്കണം. എഴുതില്ലേ? എഴുതണം കേട്ടോ. അടുത്ത ഇസ്മുൽ വാലിദ് കരംചന്ദ് ഗാന്ധി, വാപ്പയുടെ പേര് കരംചന്ദ് ഗാന്ധി. ഇസ്മുൽ വാലിദത്ത് എന്താണ്? അമ്മയുടെ പേര്, അമ്മയുടെ പേരെന്താണ്? ഉം പുത്ലി ഭായ് അല്ലേ? പുത്ലി ഭായ്. അപ്പൊ നമുക്ക് പുത്ലി ഭായിനെ ഇത് ഇവിടെ എഴുതാം അല്ലേ? പിന്നെയോ യൗമുൽ മീലാദ്, ജനിച്ച വർഷം എത്ര എപ്പോഴാണ്? അസാനി ഒക്ടോബർ. അത് നമുക്ക് ഇവിടെ ചേർക്കാം. ഓക്കെ, ഇത്രയാണ് അതിൽ നമുക്ക് ചെയ്യേണ്ടത്. ഇനി നാലാമത്തെ പ്രവർത്തനം നോക്കാം. ഇവിടെ നോക്കൂ, ശരിയായ വാക്ക് എഴുതണം. ഇവിടെ എന്താണ്? മഹാദ ഹാദിഹി ത്വായറ, അയിന ത്വായറ ഫൗക ഷജറ അല്ലെ? ആ ത്വായറത്തു ഫൗക ഷജറ, മരത്തിന്റെ മുകളിലാണ്. അപ്പൊ ഇവിടെ എന്ത് വരും?
പുസ്തകമുണ്ട്, ഒരു ബെഡും ഉണ്ട്. അൽ കിതാബു ഡാഷ് അസ്സരീറി, കട്ടിലിന്റെ അടിയിൽ എന്നാലേ. അടിയിൽ എന്നുള്ളതിന് ഏതാ വാക്ക്? സാറോട് എഴുതി വെച്ചിട്ടുണ്ടാ. ഇതിലേതാ വരിക? തഹ്ത അല്ലേ? ഏതാണ്? തഹ്ത. ഈ വാക്ക് എവിടെ എഴുതണം? എവിടെ എഴുതണം മക്കള്? ഇവിടെ എഴുതണം. ഓക്കെ. അടുത്തത് അൽ കുറത്തു, പന്ത് ഡാഷ് അൽ കിത്തി, കിത്തിന്റെ എവിടെ ഇരിക്കുന്നത്? മുമ്പിൽ എന്നല്ലേ? മുമ്പിൽ എന്നുള്ളതിന് ഏതാ? ഏതാണ്? അമാമ. അമാമ എന്ന് മക്കള് ഇവിടെ എഴുതണം. ഓക്കെ. അടുത്തത് അർണബ്. അർണബ് ഇവിടെ ഉണ്ട് അല്ലേ? അർണബ് ഇവിടെ നിൽക്കുന്ന മരത്തിന്റെ പിറകിലാണ്. അപ്പൊ പിറകിൽ, അൽ അർണബു ഡാഷ് അസ്ഷജറ, മരത്തിന്റെ പിറകിൽ എന്നുള്ളതിന് വറാ അല്ലേ? അപ്പൊ വറാ എന്ന് മക്കള് ഇവിടെ എഴുതി കൊടുക്കണം. സിമ്പിൾ അല്ലേ? അടുത്തത് അൽ ഉസ്ഫൂറു, കിളി ഡാഷ് അഷജറ, മരത്തിന്റെ മുകളിലാണ് അല്ലേ? അപ്പൊ ഫൗക്ക, ഫൗക്ക ഷജറ എന്ന് ഇവിടെ എഴുതുക. സിമ്പിൾ അല്ലേ? ഇതുപോലെ അത് പഠിച്ചു വെക്കണം. ഉം ശരി, അടുത്ത പ്രവർത്തനം നമുക്ക് നോക്കാം. വാചകം കൂട്ടി എഴുതണം. ഇവിടെ എന്താ? ആ ഫ് വുൻ. നമ്മൾ കൂട്ടി എഴുതാൻ കുറേ വാക്കുകൾ പഠിച്ചു അല്ലേ? അപ്പൊ ആ ഫായിനോട് ചേർത്ത് ഫ വാവിനോട് ചേർത്ത് എഴുതുന്നു. അതുപോലെ കംഹുൻ എങ്ങനെ എഴുതാം? ഉം കംഹുൻ എങ്ങനെ എഴുതാം? കേട്ടില്ലേ? ക മ ഹുൻ, മൂന്ന് വാക്കും കൂട്ടിച്ചേർത്ത് എഴുതിയിട്ടുണ്ട്. ഷംസുൻ അല്ലേ? ഷംസിന്റെ ഈ ഷാ പോയി. ഷംസുൻ, ഷാമുസുൻ കേട്ടോ. ലാബിയുൻ, ലാബിയുൻ, ബനാത്തുൻ, ബനാത്തുൻ. അതുപോലെ ബുൽ ബുലുൻ. എല്ലാ വാക്കും അക്ഷരങ്ങളും ഒരുമിച്ച് ചേർത്ത് എഴുതിയിട്ടുണ്ട്. സിമ്പിൾ അല്ലേ? അപ്പൊ ഇത്രയാണ് മകൾ രണ്ടാം ക്ലാസ്സിൻ്റെ ഒരു മോഡൽ ചോദ്യ പേപ്പർ കേട്ടോ. ഇതുപോലുള്ള ചോദ്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് ഉണ്ടാവും. നന്നായി പഠിക്കുക. പരീക്ഷ കഴിഞ്ഞിട്ട് ആ ചോദ്യ പേപ്പർ സാറ് ഇവിടെ പോസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പം അതും കാണണം മക്കൾ വന്നിട്ട്. ഓക്കെ, ചാനൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.